നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. വാർത്തകൾ നോക്കാം. മാതൃഭാഷാ പഠന പദ്ധതിയുടെ ഭാഗമായി കേരള ആർട്സ് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈത്ത് വേനൽ തുമ്പികൾ എന്ന പേരിൽ കലാജാഥ സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് ഏഴിന് ആരംഭിച്ച് ഒമ്പതിന് അവസാനിക്കുന്ന രീതിയിലാണ് കലാജാഥ ക്രമപ്പെടുത്തിയിരിക്കുന്നത്.
നാല് മേഖലകളിലായി നടക്കുന്ന കലാജാഥ ഓഗസ്റ്റ് ഏഴ് വ്യാഴാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ആരംഭിക്കും. മംഗഫ് കലാസെന്ററിൽ വെച്ച് അബ്ബാസിയ മേഖലയിലെയും ഓഗസ്റ്റ് എട്ട് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് അബ്ബാസിയ കലാസെന്ററിൽ വെച്ച് അബ്ബാസിയ മേഖലയിലെയും വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ഇന്ത്യൻ പബ്ലിക് സ്കൂളിൽ വെച്ച് സാൽമിയ മേഖലയിലെയും പര്യടനത്തിന് ശേഷം ഒമ്പത് ശനിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് ഫഹാഹിൽ കലാസെന്ററിലാണ് ജാഥയുടെ സമാപനം. സംസ്കാരത്തെയും ഭാഷയെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ഭാഷാപഠനം മുന്നോട്ട് നയിക്കാൻ കുട്ടികളെ സഹായിക്കുന്ന രീതിയിലാണ് കലാജാഥ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിയമസഭാ നടപടികൾ, ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളും ഭരണഘടനയും, നവോത്ഥാനത്തിന്റെ നാൾവഴികൾ എന്നിവയാണ് ജാഥയിൽ പ്രധാനമായും പ്രതിപാദിക്കുന്നത്. ബാലവേദി കുട്ടികളും മാതൃഭാഷാ പ്രവർത്തകരും ഉൾപ്പെടെ എഴുപത്തിയഞ്ചോളം പേർ ജാഥയിൽ അണിനിരക്കും. News desk VIBGYOR.
തിരുവല്ല പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം നടത്തി. സാമൂഹ്യ പ്രവർത്തക ഷൈനി ഫ്രാങ്ക് അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബിനു ജോസഫ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. രക്ഷാധികാരി K S Varghese, general secretary Reiju Areekkara, Reji Koruth, treasurer Baiju Jose, convener Shiju Othara എന്നിവർ പ്രസംഗിച്ചു. ജൂലി അലക്സ്, ടിൻസി ഇടിക്കുള, സുജൻ ഇടപ്രാൾ, ശിവകുമാർ തിരുവല്ല, ഷാജി മുതിരക്കാല എന്നിവർ നേതൃത്വം നൽകി. Kuwait K M C C Balussery മണ്ഡലം കൺവെൻഷനും വിദ്യാഭ്യാസ അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ഫർവാനിയ കെ എം സി സി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി K M C C state president Nasar Mashhoor Thangal ഉദ്ഘാടനം ചെയ്തു. ആക്ടിംഗ് പ്രസിഡന്റ് റഷീദ് ഉള്ളിയേരി അധ്യക്ഷത വഹിച്ചു. ഇസ്മായിൽ വള്ളിയോത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. State acting general secretary Shahul Beypore, treasurer Haris Valliyoth, Salam Pattambi, Azeez Perambra, Gafoor Atholi, doctor Shaheema, Fathima Abdul Azeez, Safna Harshad തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ തയ്യിൽ ഷുക്കൂർ ഹാജി സ്മാരക അവാർഡും വിശുദ്ധ ഖുർആൻ മനസ്പാഠമാക്കിയ ഹാഫിൽ മുഹമ്മദ് സിനാൻ സി എച്ച് മുഹമ്മദ് കോയ പ്രതിഭാ പുരസ്കാരവും വിതരണം ചെയ്തു. മണ്ഡലം നേതാക്കളായ ആബിദ് ഉള്ളൂർ, സലീം ബാലുശ്ശേരി, നൌഷാദ് കിനാലൂർ, യൂസുഫ് പൂനത്ത്, കരീം നടുവണ്ണൂർ, ഹിജാസ് അത്തോളി, ഷംസീർ വള്ളിയോത്ത് എന്നിവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി ഹാഷിദ് മുണ്ടോത്ത് സ്വാഗതവും ട്രഷറർ ഹർഷാദ് കായണ്ണ നന്ദിയും പറഞ്ഞു.
Kuwait K M C C Trikaripur മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മണ്ഡലം പ്രവർത്തക കൺവെൻഷനും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. ഫർവാനിയ കെ എം സി സി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെ എം സി സി സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ അൽ മഷ്ഹൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം acting president U P Firoz അധ്യക്ഷത വഹിച്ചു. Kuwait K M C C സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇക്ബാൽ മാവിലടം വിഷയാവതരണവും നടത്തി. ഇ കെ മുസ്തഫ, കോട്ടപ്പുറം മിസ്ഹബ് മാടമ്പില്ലത്ത് അനുസ്മരണ പ്രഭാഷണവും നടത്തി. ചടങ്ങിൽ വനിതാ വിംഗ് സംസ്ഥാന ഭാരവാഹികളായ ഡോക്ടർ സഹീമ മുഹമ്മദ്, സന മിസ്ഹബ്, സമീഹ ഫിറോസ് എന്നിവർ എന്നിവരെ ഷാൾ അണിയിച്ച് ആദരിച്ചു. Kuwait K M C C സംസ്ഥാന ഭാരവാഹികളായ റൌഫ് മഷ്ഹൂർ തങ്ങൾ, ഷാഹുൽ ബേപ്പൂർ, ബഷീർ ബാത്ത, സുലൈഖ മുഹമ്മദ്, ജില്ലാ മണ്ഡലം ഭാരവാഹികൾ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി സലാം ചെട്ടിപ്പടി, കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് സുഹൈൽ ബല്ല, മണ്ഡലം പ്രവർത്തക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഫാസ് മുഹമ്മദ് കിറാഅത്ത് നടത്തി. തൃക്കരിപ്പൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ഹസൻ ഹാജി തക്കുവ സ്വാഗതവും ട്രഷറർ അമീർ കമ്മാടം നന്ദിയും പറഞ്ഞു. മുപ്പതാം നമ്പർ റോഡിൽ ഹവല്ലി ജാബ്രിയ ദിശയിലുള്ള സേഫ്റ്റി ലൈനും വലത് ലൈനും താൽക്കാലികമായി അടയ്ക്കുമെന്ന് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ഫോർത്ത് റിംഗ് റോഡിലേക്കുള്ള എക്സിറ്റിനെയും ഫാഹാഹിൽ ദിശയിലേക്കിറങ്ങുന്ന എക്സിറ്റിനെയുമാണ് അടച്ചിടൽ ബാധിക്കുക. ഓഗസ്റ്റ് മൂന്ന് മുതൽ റോഡ് പരിപാലന പണികൾ പൂർത്തിയാകുന്നതുവരെ ഈ ക്രമീകരണം നിലനിൽക്കും. ഡ്രൈവർമാർക്ക് ബദൽ റൂട്ടുകൾ ഉപയോഗിക്കാനും ബാധിത പ്രദേശങ്ങളിൽ ശ്രദ്ധയോടെ വാഹനമോടിക്കാനും ഗതാഗത വകുപ്പ് നിർദ്ദേശം നൽകി. ഏറ്റവും പുതിയ റോഡ് അപ്ഡേറ്റുകൾക്കായി അറ്റ് കുവൈറ്റ് ട്രാഫിക് എന്ന ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിൽ ഫോളോ ചെയ്യണമെന്നും അധികൃതർ അറിയിച്ചു. Pathanamthitta N R I association P N A കുവൈത്തിന്റെ വാർഷികവും ഓണാഘോഷവും നവംബർ പതിനാലിന് വെള്ളിയാഴ്ച അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ നടക്കും. പത്തനംതിട്ട മലനാട് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടക്കുന്ന പരിപാടിയുടെ flyer Shaji Thomas P N A chairman Anwar സാരംഗിന് നൽകി പ്രകാശനം ചെയ്തു. പ്രസിഡന്റ് അൻസാരി അധ്യക്ഷത വഹിച്ചു. General secretary Shameer Rahim, programme committee convener Shan Muhammad, Binu, Arun Sivankutty, Shaji, Reni Mariyam, Lubina, Razak Habeeb, Sony, Ajeesh, Hussain തുടങ്ങിയവർ പങ്കെടുത്തു. Guinness world record Nizam Calicut, Kairali T V ഗന്ധർവ സംഗീതം വിജയി സോണിയ, പിന്നണി ഗായകൻ Rahman Pathanapuram, Flowers T V comedy reality show കലാകാരന്മാർ എന്നിവർ അണിനിരക്കുന്ന മെഗാ ഷോയും തിരുവാതിരകളി, ഒപ്പന, ഡാൻസ് തുടങ്ങിയ വൈവിധ്യമാർന്ന കലാപരിപാടികളും നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.